ഗെയ്സ്, വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്ന് കമൻറ്റിലേക്കൊന്നും വരാൻ സമയം കിട്ടിയിട്ടില്ല, മറ്റുള്ള കാര്യങ്ങളും കൂടുതൽ നോക്കിയിട്ടില്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ആകെ തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുകയാണല്ലോ. അതിൻ്റെ അടുക്കാണ് ഗോൾഡ് തകർന്ന് തരിപ്പണായി കിടക്കുമ്പോൾ വളരെയേറെ കോമഡി ഉണ്ടായി. അപ്പോൾ അതല്ല, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് തകർച്ച വന്നിട്ടുള്ളത്. അപ്പോൾ 6635-ലേക്ക് ഗ്രാമിന് വന്ന്, പവനാണെങ്കിൽ അറിയാമല്ലോ 53,080-ലേക്ക് വന്ന് 53,720 ഉണ്ടായിരുന്നു. ആ രീതിയിലെ തകർച്ചയാണ് സംഭവിച്ചത്. അതായത് 640 നമ്മൾ പറഞ്ഞത് തന്നെയാണ്, അത് തന്നെയാണ് തകർന്നിട്ടുള്ളത്. അപ്പോൾ -39.60-ൻ്റെ തകർച്ച, അതായത് 2320 US ഡോളറിലേക്കുള്ള ഇടിച്ചിൽ. ഇനി എല്ലാവരുടെയും ചോദ്യം ഇനി ഉണ്ടാവുക, ഇനി ഇടിവാണോ അതോ എന്താ ഉയർച്ചയാണോ ഉണ്ടാവുക എന്നുള്ളതായിരിക്കും എല്ലാവരുടെയും മനസ്സിലുണ്ടാകുക. അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ലൈവിലേക്കൊക്കെ വരേണ്ടിയിരിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇനി ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഇടിഞ്ഞ് ഇനി അങ്ങോട്ട്, കാരണം അത്ര വലിയ ഇടിവുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം, വാങ്ങാനുള്ള ആളുകൾ എന്ത് ചെയ്യണം എന്നുള്ള ആളുകളുണ്ടാവും. അപ്പോൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ 3 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ വാങ്ങാൻ നിർബന്ധമുള്ള ആളുകൾ എന്ത് ചെയ്തോളൂ, വാങ്ങുന്നതിന് കുഴപ്പമില്ല. ഓക്കെ, ലോങ് ടൈമിലേക്ക് 60,000, 70,000, 80,000, ഒരു ലക്ഷമൊക്കെ കടന്ന് പോകും. പിന്നെ ഷോർട്ട് ടൈമിൽ വിൽക്കാനുള്ള ആളുകൾക്ക് ഏറ്റവും ഉചിതമായ ദിവസം എന്ന് പറയുന്നത് ഇന്നലെയായിരുന്നു. പക്ഷേ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ ഇത് പറയാൻ പാടില്ല, പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി വരും. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടാണ് ഗാസയിലെ ജനങ്ങൾക്ക്, അത്രമാത്രം ആക്രമണം. അപ്പോൾ ഇസ്രായേൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അറ്റാക്ക് ചെയ്ത് കൊണ്ടേ നിൽക്കുന്നുണ്ട് പല ക്യാമ്പുകളിലും. അതായത് 25 മവാസി ക്യാമ്പിൽ 25 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഫ്രൈഡം മൊത്തം 45 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഹിസ്ബുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന വലിയൊരു പ്രോബ്ലം ഇതുവരെ ഇല്ല. പക്ഷേ ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ട് ഗാസയിൽ സീസ് ഫയർ ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഹിസ്ബുള്ള ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുമെന്നുള്ളത്. ഇതിലൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ആർമിക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു താല്പര്യമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഇപ്പോൾ മൊസാദിൻ്റെ മുൻ ചീഫ് പോലും പറയുന്നുണ്ട് നെതന്യാഹുവിന് വലിയ വിഷനൊന്നും ഇല്ല എന്ന്. അതുപോലെ ആർമിയും ടാക്ടിക്കൽ പോസ്റ്റ് നടത്തി നെതന്യാഹുവിനെ അറിയിക്കാതെയാണ്. ഇതൊക്കെ അവർ പറയുമ്പോഴും ഇവരെ ഇവിടെ ആക്രമിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് എന്താണ് ഇവരെ ഉള്ളിലുള്ളതും യഥാർത്ഥ പ്ലാൻ എന്താണെന്നും ആർക്കും എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആയിട്ടില്ല. പ്രോബ്ലം എന്ന് പറയുന്നത് സീസ് ഫയർ എന്ന് പറയുന്ന സാധനം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും ഇത് വിറ്റൊഴിവാക്കാൻ പറ്റുന്ന ഒരു റേറ്റിലല്ല ഗോൾഡ് ഉള്ളത് എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടവർ വെയിറ്റ് ചെയ്യുക, അപ്ഡേറ്റുകൾ നോക്കാൻ, നമ്മൾ ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം അത് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി നിങ്ങളെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നാളെ ഇപ്പം ഇനിയിപ്പോൾ ഒന്ന് നാളെ ഇത് തന്നെ ഉണ്ട്, ഇത് തന്നെ ആയിരിക്കും വില. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. മറ്റുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ എന്താണെന്ന് കമൻറ്റ് നോക്കിയിട്ട് ലൈവായിട്ട് വരാം. ഓക്കെ.
പിന്നെ മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യം, എന്നെങ്കിലും 53,000-ത്തിന്റെ 53,080-ന്റെ താഴേക്ക് വരുമോ എന്നുള്ള മനസ്സിലുണ്ടാവും. അതും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ ഉള്ള പൈസേന്റെ താഴെ വാങ്ങാൻ കിട്ടുമെന്നുള്ളത് തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അത്ര ധൃതി കൂട്ടി വാങ്ങേണ്ട ആവശ്യം ഇല്ല.